Sabarimala സ്വർണ്ണക്കൊള്ളയിൽ പ്രതികളായ ഉദ്യോഗസ്ഥരെ ചോദ്യം ചെയ്യാൻ അന്വേഷണ സംഘം. മുരാരി ബാബു ഉൾപ്പെടെയുള്ളവർക്ക് ഉടൻ നോട്ടീസ് നൽകും.
ഇന്നലെ എട്ട് മണിക്കൂർ നീണ്ട പരിശോധനയിൽ Unnikrishnan Potty യുടെ വീട്ടിൽ നിന്ന് നിർണായക രേഖകൾ കണ്ടെടുത്തു. ഭൂമി ഇടപാടുകളിലെ രേഖകൾ റവന്യൂ വകുപ്പാണ് പിടിച്ചെടുത്തത്.
പോറ്റിയുമായി ബംഗളൂരുവിലും ഹൈദരാബാദിലും തെളിവെടുപ്പ് നടത്താനാണ് എസ് ഐ ടിയുടെ നീക്കം. അരുൺ സോളമൻ ചേരുന്നു വിശദാംശങ്ങളുമായി. അരുൺ, അടുത്തത് തെളിവെടുപ്പാണ്, അതിലേക്ക് കടക്കാനല്ലേ അന്വേഷണ സംഘത്തിന്റെ നീക്കം? വിശദാംശങ്ങൾ എന്താണ്?
റോഷ്നി, ഇന്നലെ എട്ടര മണിക്കൂറിലധികം തെളിവെടുപ്പ് നടന്നിരുന്നു. തിരുവനന്തപുരം പോറ്റിയുടെ പുളിമാത്തുള്ള വീട്ടിലായിരുന്നു. റവന്യൂ വകുപ്പും ഈ പ്രത്യേക അന്വേഷണ സംഘവും ചേർന്നായിരുന്നു ഈ തെളിവെടുപ്പ് നടത്തിയത്. ഇതിൽ നിർണായകമായിട്ടുള്ള രേഖകൾ പിടിച്ചെടുത്തു എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിൽ വലിയ കോടികളുടെ ഭൂമി ഇടപാടുകൾ നടന്നിട്ടുണ്ട്. ഈ സാമ്പത്തിക രേഖകളാണ് ഇന്നലെ പ്രധാനമായും കണ്ടെടുത്തത്. അതിലുപരി സ്വർണം അടക്കമുള്ളവ കണ്ടെടുത്തു എന്നുള്ള വിവരം കൂടി നിലവിൽ ലഭിക്കുന്നുണ്ട്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ആദ്യം ബാംഗ്ലൂർ, പിന്നീട് ഹൈദരാബാദ് അടക്കമുള്ള സ്ഥലങ്ങളിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കൊണ്ടുപോയി തെളിവെടുപ്പ് നടത്തുമെന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചിട്ടുള്ളത്. ഇതിലുപരിയായിട്ട് ഇന്നിപ്പോൾ മുൻ ഈ Devaswom board അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിട്ടുള്ള മുരാരി ബാബുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യാനുള്ള ഒരു നീക്കം കൂടി പ്രത്യേക അന്വേഷണ സംഘത്തിന്റെ മുന്നിലുണ്ട്. അതിൽ മറ്റൊന്ന് ഈ സ്മാർട്ട് ക്രിയേഷന്റെ ഉടമ കൂടിയായിട്ടുള്ള പങ്കജ് ഭണ്ഡാരിയാണ്. ഇവർ രണ്ടുപേരെയുമാണ് അടുത്ത ഘട്ടത്തിൽ ചോദ്യം ചെയ്യാനുള്ള നീക്കം. ഇതിലിപ്പോൾ ഈ കോടികളുടെ ഭൂമി ഇടപാടുകൾ നടത്തിയതിന് പിന്നിൽ ഈ സ്വർണം എവിടെ മാറ്റിവെച്ചിട്ടുണ്ട് എന്നുള്ളത് ഇതുവരെയും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. ഈ സ്വർണം മറിച്ചാണോ ഈ ഭൂമി ഇടപാടുകൾ നടത്തിയെന്നുള്ളൊരു നിഗമനത്തിൽ നിലവിൽ അന്വേഷണ സംഘം എത്തിയിരിക്കുകയാണ്. നിലവിൽ പോറ്റി ഇത് സംബന്ധിച്ച് ഒന്നും തന്നെ വ്യക്തമായിട്ടുള്ള മൊഴി നൽകിയിട്ടില്ല. സ്വർണം എവിടെയാണെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ്, എത്രയും വേഗം കണ്ടെത്തുക എന്നുള്ളതാണ് അന്വേഷണ സംഘത്തിന്റെ മുന്നിലുള്ള പ്രധാനപ്പെട്ട വെല്ലുവിളി. അത് എത്രയും വേഗം കണ്ടെത്തി വരുന്ന ചൊവ്വാഴ്ച ഹൈക്കോടതിയിൽ ഇടക്കാല റിപ്പോർട്ട് നൽകാനാണ് നിലവിൽ അന്വേഷണ സംഘ അന്വേഷണ സംഘത്തിന്റെ നീക്കം. എന്തായാലും ഇനി ഈ പോറ്റിയെ കൊണ്ട് ഇന്ന് കൂടുതൽ വിശദമായിട്ടുള്ള മൊഴിയെടുക്ക മൊഴിയെടുപ്പ് നടക്കും എന്നുള്ളതാണ് നിലവിൽ അറിയാൻ സാധിച്ചത്. ഇന്നലെ എന്തായാലും പതിനൊന്ന് ഇരുപത് വരെയായിരുന്നു പുളിമാത്തുള്ള വീട്ടിൽ തെളിവെടുപ്പ് നടത്തിയത്. ചില രേഖകൾ കത്തിച്ചിട്ടുണ്ട് എന്നുള്ളൊരു നിഗമനം കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ വീടിന്റെ പരിസര പ്രദേശങ്ങളിലൊക്കെ ഈ കത്തിച്ച കരിയിലടക്കമുള്ളവ പരിശോധിച്ചു. അതിൽ നിന്നും ഒന്നും കണ്ടെത്താൻ നിലവിൽ സാധിച്ചിട്ടില്ല. എന്തായാലും വീട്ടിൽ നിന്ന് മൊബൈൽ ഫോൺ, ലാപ്ടോപ്പ്, അതുപോലെ ഈ സാമ്പത്തിക ഇടപാടുകൾ നടത്തിയ രേഖകളാണ് പ്രധാനമായിട്ടും കണ്ടെടുത്തത്. എന്തായാലും വരുന്ന ദിവസങ്ങളേറെ നിർണായകമാണ്. അതിൽ പ്രധാനമായിട്ടും അന്യസംസ്ഥാനങ്ങളായിട്ടുള്ള ഹൈദരാബാദ് പോലെ തന്നെ ബാംഗ്ലൂർ അടക്കമുള്ള സ്ഥലങ്ങളിലായിരിക്കും ഈ തെളിവെടുപ്പ് നടത്തുക.
ഓക്കെ,
റോഷ്നി.
ശരി, അരുൺ സോളമനാണ് വിശദാംശങ്ങൾ നൽകിയത്.